വെൺമണി ഉണർവ് സാംസ്കാരിക വേദി കുടുംബസംഗമവും ചികിത്സാ സഹായ വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിമോൾ ടി സി ഉദ്ഘാടനം നിർവഹിച്ചു.
വെൺമണി ഉണർവ് സാംസ്കാരിക വേദി കുടുംബസംഗമവും ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിച്ചു. ഉണർവ് സാംസ്കാരിക വേദി പ്രസിഡന്റ് ബേബിക്കുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിമോൾ ടി സി ഉദ്ഘാടനം നിർവഹിച്ചു. ഷിബി കോശി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ ജോർജ്, രാധമ്മ, ബിന്ദു ഹരി, അജിത മോഹൻ, മറിയാമ്മ ചെറിയാൻ, സൂര്യ, ഫാദർ ഗോൾഡൻലി തോമസ്, അനിൽ രാജൻ, സാമുവൽ, രശ്മി സോളി, ജമുന സതിയമ്മ, സുജ ജെയിംസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലജുകുമാർ, ഷാജി എന്നിവർ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. ബ്ലസൻ ജേക്കബ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഷിബു വർഗീസ് കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് മാതങ്കി തിരുവാതിര സമിതിയുടെ തിരുവാതിരയും ഇതോടൊപ്പം ഓണസദ്യയും നടത്തി.
സാംസ്കാരിക വേദിയുടെ അംഗമായ ഞാൻ ഇന്നു മുതൽ സംഘടനയുടെ നിയമാവലിക്കും സംസ്കാരത്തിനും അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിച്ചു കൊള്ളാമെന്നും പകയോ വ്യക്തിവിദ്വേഷമോ കാണിക്കയില്ലെന്നും മറ്റംഗങ്ങളോട് സ്നേഹത്തോടും അനുകമ്പയോടും പെരുമാറുകയുള്ളൂവെന്നും ഈ നാടിന്റെ നന്മയ്ക്കും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ പങ്കാളിയായി പ്രവർത്തിക്കാമെന്നും മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കൾ വർജിക്കുന്നതിൽ എൻ്റെ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കാമെന്നും ഇതിനാൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഇവരെ ഇന്നു മുതൽ നമ്മുടെ സാംസ്കാരിക ഉണർവ് സാംസ്കാരിക മെമ്പേഴ്സായി അംഗീകരിച്ചിരിക്കുന്നു.
C D net news, Mannar.